Prithiviraj ഇന്റെ ഗുരുവായൂർ അമ്പലനടയിൽ ഒ ടി ടിയിലേക്ക്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ജൂൺ ഇരുപത്തിയേഴിന് സിനിമ റിലീസ് ചെയ്യും. Prithiviraj, ബേസിൽ ജോസഫ് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ വൻ വിജയമായി മാറി. വൻ കുതിപ്പാണ് ആഗോളതലത്തിൽ ചിത്രം കാഴ്ചവെക്കുന്നത്. തൊണ്ണൂറ് കോടി രൂപയിലധികം സിനിമ നേടിക്കഴിഞ്ഞു. മുപ്പത്തിനാല് കോടി രൂപയിലധികം വിദേശത്ത് നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരളത്തിലെ ഓപ്പണിംഗ് കളക്ഷന്റെ കാര്യത്തിൽ ഗുരുവായൂർ അമ്പലനടയിൽ മൂന്നാം സ്ഥാനത്തെത്തിയിരുന്നു. Prithiviraj നായകനായി എത്തിയ ആടുജീവിതം അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപ നേടി കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് തുടരുന്നു. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബനാണ് ഒന്നാം സ്ഥാനത്ത്. അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് കേരളത്തിൽ നിന്ന് സിനിമ നേടിയത്. ഗുരുവായൂർ അമ്പലനടയിൽ എട്ട് കോടിയിലധികം നേടിയിരുന്നു. Prithiviraj ഇന്റെ കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് കളക്ഷൻ ആടുജീവിതമാണ്. പതിനാറ് കോടിയിലധികം സിനിമ നേടിയിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ Prithiviraj പ്രൊഡക്ഷന്റെ ബാനറിൽ സുപ്രിയ മേനോനും ഇ ഫോർ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്തയും സി വി സാരഥിയും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്.